നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലുകാർ വീണ്ടും വലിയ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഡോൺ കാർലോ അവരുടെ മുഖത്തെ ചിരി തിരികെ കൊണ്ടുവന്നു എന്നാണ് പല യൂറോപ്യൻ മാധ്യമങ്ങളും ബ്രസീലിൻ്റെ വിജയത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചുകൊണ്ട് ഇന്ന് അച്ചു നിരത്തിയത്. Carlo Ancelotti Brazil ടീമിൻ്റെ കോച്ചായി വന്നിട്ടിപ്പോൾ ആകെ അവർ കളിച്ച മത്സരങ്ങൾ എടുത്തു നോക്കുക. Ancelotti അവർക്ക് ഓൾറെഡി ആ ക്വാളിഫിക്കേഷൻ അങ്ങ് ഉറപ്പാക്കി കൊടുത്തു. ഡൊറിവാൽ ജൂനിയറെ പുറത്താക്കുന്ന ഘട്ടത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന അവസ്ഥയിലായിരുന്നു അവരുടെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ്റെ ആ ഒരു സ്ഥിതിവിശേഷം. എന്നാൽ Ancelotti വന്നു, ആദ്യ കോളപ്പിൽ തന്നെ ആ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ അങ്ങ് ഉറപ്പാക്കി. ഇപ്പോഴിതാ വീണ്ടും മികച്ച രൂപത്തിൽ തന്നെ ടീം മുന്നോട്ട് പോകുന്നതിൻ്റെ കൃത്യമായ അടയാളം ഇന്നത്തെ കളിയിൽ ചിലിക്കെതിരെ അവർ നടത്തിയ സമ്പൂർണ്ണ ആധിപത്യത്തിലൂടെ ആരാധകരുടെ മുന്നിലേക്ക് വെക്കുന്നു. കളി കഴിഞ്ഞിട്ട് Ancelotti പറഞ്ഞു, ഞാൻ കൺവിൻസ്ഡ് ആണ്, എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, ഈ ടീമിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഗ്ലോബ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Ancelotti പറഞ്ഞു, ഞാനിവിടെ വളരെ കംഫർട്ടബിളാണ്, ദേശീയ ടീമിൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ കോൺഫിഡൻസ് ഉണ്ട്, ഈ ടീമിന് ഈ ടീമിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതാണ് Ancelotti പറയുന്നത്. അപ്പോൾ ആഞ്ചലോട്ടിയുടെ കീഴിൽ Brazil മൂന്നേ മൂന്ന് കളികളെ കളിച്ചിട്ടുള്ളൂ, ഒന്നും തോറ്റിട്ടില്ല, രണ്ട് വിജയങ്ങൾ, ഒരു സമനില. എഴുപത്തേഴ് പോയിൻറ്റ് എട്ട് ശതമാനമാണ് വിന്നിംഗ് റേറ്റ്. നാല് ഗോളുകൾ ടീം അടിച്ചു, ഒരു ഗോളും തിരികെ വാങ്ങിയിട്ടില്ല. ഒമ്പത് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, ഒരു ബിഗ് ചാൻസ് മാത്രമേ തിരികെ കൺസീഡ് ചെയ്തുള്ളൂ. ഒരു ഗോളിലേക്ക് വഴിവെക്കാൻ ഒമ്പത് ഗോളുകൾ per shoots nine shoots per goal scored എന്നുള്ളതാണ് കണക്ക്. അറുപത്തിരണ്ട് ശതമാനമാണ് ball possession. So that's a great start, ഒരു സംശയം വേണ്ട. Ancelotti ഇറ്റലിയിൽ നിന്ന് വന്നിട്ട് വ്യത്യസ്തമായൊരു ഫുട്ബോൾ ഫിലോസഫി ഫിലോസഫിയുമായി വന്നിട്ടാണ് Brazil പോലുള്ളൊരു രാജ്യത്തെ ഇങ്ങനെ പരിശീലിപ്പിച്ച് വീണ്ടും പ്രതീക്ഷയിലേക്ക് വഴി നടത്തി കൊണ്ടുപോകുന്നത്. തർക്കമേ വേണ്ട, ആഞ്ചലോട്ടിക്ക് ഈ ടീമിൽ വിശ്വാസമുണ്ടെങ്കിൽ അടുത്ത വേൾഡ് കപ്പിൽ അവർ തീപ്പൊരി പ്രകടനം തന്നെ നടത്തും. പിന്നെ ഇപ്പോൾ അടുത്ത കളി ബൊളീവിയയിലാണ്, ഹൈ ആൾട്ടിറ്റ്യൂഡിലാണ്, എന്തും സംഭവിക്കാം. അവിടെ പോയി എത്ര വമ്പന്മാർ വീണിട്ടുണ്ട്, ആറ് ഗോളും അഞ്ച് ഗോളും ഒക്കെ വാങ്ങി വന്ന പലരുമില്ലേ. അപ്പോൾ അതുകൊണ്ട് അടുത്ത കളി കൊണ്ട് ആരും വിലയിരുത്തേണ്ടതില്ല. അത് ബൊളീവിയയിലെ പ്രത്യേക സാഹചര്യത്തിൽ നടക്കുന്ന കളിയാണ്. Brazil ആ കളിക്ക് ആരെയൊക്കെ ഇറക്കും എന്നുള്ളതും കണ്ടറിയണം. ഓൾറെഡി ക്വാളിഫിക്കേഷൻ നേടിയ സ്ഥിതിക്ക് ഒരു പക്ഷേ ഈ കളി കളിച്ച ടീമിൽ നിന്ന് വ്യത്യസ്തമായൊരു ലെവനും കൊണ്ട് കോച്ച് ഇറങ്ങിയാൽ അത്ഭുതപ്പെടേണ്ട. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.